ഇന്നത്തെ വീഡിയോയിൽ ചക്ക വരട്ടിയാണ് കാണിക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല പഴുത്ത ചക്കപ്പഴം, ശർക്കര പാവ് കാച്ചിയത്, അണ്ടിപ്പരിപ്പ്, നെയ്യ്. ഇനി എടുത്തു വച്ചേക്കുന്ന ചക്കയുടെ പീസുകൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ അടിച്ചെടുക്കണം. നല്ല രീതിയിൽ അടിച്ചെടുത്ത ശേഷം പാനിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് അടിച്ചു വച്ചേക്കുന്ന ചക്ക ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ചക്കയുടെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിനോടൊപ്പം എടുത്തു വച്ചേക്കുന്ന ശർക്കര പാനി കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണം. നെയ്യ് വലിയുന്നതനുസരിച്ച് ഓരോ സ്പൂൺ വീതം നെയ്യ് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഈ ഒരു രൂപത്തിലെത്തുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കൂടെ നെയ്യ് ഒഴിച്ച് നമ്മളെടുത്ത് വച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ് ഇട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ലേശം ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചക്ക വരട്ടി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.